വളരെ അച്ചടക്കത്തോടെ മഹാരാഷ്ട്രയിൽ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കി മഹാവികാസ് അഘാഡി സഖ്യം കരുത്ത് കാട്ടിയതോടെ പ്രതീക്ഷകൾ വർദ്ധിച്ചിരിക്കുന്നു. ഇത്തവണ മഹാരാഷ്ട്ര ബി ജെ പിയിൽ നിന്നും ഇന്ത്യ സഖ്യം പിടിച്ചെടുക്കുമെന്ന സർവേകൾക്കും അതാക്കം കൂട്ടിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ ആകെയുള്ള നാൽപ്പത്തിയെട്ട് ലോക്സഭാ സീറ്റുകളിൽ മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന വിഭാഗത്തിനാണ് നേരിയ മുൻതൂക്കമുള്ളത്. ഇരുപത്തിയൊന്ന് സീറ്റുകളിലാകും ഉദ്ധവിൻ്റെ പാർട്ടി മത്സരിക്കുക. കോൺഗ്രസ് പതിനേഴ് സീറ്റുകളിലും ശരത് പവാറിൻ്റെ എൻ സി പി പത്ത് സീറ്റുകളിലുമാണ് മത്സരിക്കുന്നത്. നോർത്ത് വെസ്റ്റ്, സൗത്ത് സെൻട്രൽ, അതുപോലെ സൗത്ത്, സൗത്ത് ഈസ്റ്റ് എന്നീ മുംബൈയിലെ ആറ് സീറ്റുകളിൽ നാലിലും താക്കറെയുടെ ശിവസേന മത്സരിക്കുമ്പോൾ നോർത്ത്, നോർത്ത് സെൻട്രൽ എന്നീ രണ്ട് സീറ്റുകൾ കോൺഗ്രസ് ഏറ്റെടുത്തു. ശിവസേനയുടെ ശക്തി കേന്ദ്രമാണ് മുംബൈ നഗരം എന്നെല്ലാവർക്കും അറിയാം. ഏറ്റവും കുറവ് സീറ്റുകൾ എൻ സി പിക്കാണുള്ളതെങ്കിലും എല്ലാത്തിനും മുന്നിൽ നിന്ന് നേതൃത്വം നൽകിയത് എൻ സി പി അധ്യക്ഷൻ കൂടിയായ രാഷ്ട്രീയ കാരണവർ ശരത് പവാർ തന്നെയാണ്. ഇന്ത്യാ സഖ്യത്തിനുള്ളത് ഒറ്റ ലക്ഷ്യമാണ്, ബി ജെ പിയെ പുറത്താക്കുകയാണ് ആ ലക്ഷ്യമെന്നും ഇതിനായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്നും സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കിയ ശേഷം ശരത് പവാർ വ്യക്തമാക്കുകയും ചെയ്തു. ഇനി സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുകയാണ്. സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കുമെന്നും ഒരസ്വാരസ്യങ്ങളുമില്ലാതെ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുമെന്നും പവാർ തന്നെ ഉറപ്പു നൽകിയിരിക്കുന്നു. മറ്റുള്ള എല്ലാ അഭിപ്രായങ്ങൾക്കും വില നൽകാതെ തെരഞ്ഞെടുപ്പ് വിജയിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് തങ്ങൾ ഈ സീറ്റ് ധാരണയിലെത്തിയിരിക്കുന്നതെന്നാണ് ശിവസേന അധ്യക്ഷൻ ഉദ്ധവ് താക്കറെ പറഞ്ഞത്. എന്നാൽ പ്രകാശ് അംബേദ്കറുടെ വഞ്ചിത് ബഹുജൻ പാർട്ടി അഗാഡി സഖ്യത്തിലെത്താതെ മാറി നിൽക്കുന്നത് ഒരു പിടുത്തവും കിട്ടാത്തൊരു കാര്യമായി നിൽക്കുന്നു. ധാരണയിലെത്താൻ മഹാവികാസ് അഗാഡി സഖ്യവുമായി ദീർഘനേരം ചർച്ച നടത്തിയെങ്കിലും ധാരണയായിട്ടില്ല. പ്രകാശ് അംബേദ്കർ അഞ്ചു സീറ്റുകളാണ് ആവശ്യപ്പെട്ടത്. എങ്കിലും രണ്ട് സീറ്റുകൾ മാത്രമേ നൽകാൻ സാധിക്കുകയുള്ളൂ എന്നായിരുന്നു മഹാവികാസ് അഘാഡി നേതാക്കൾ അറിയിച്ചത്. അത്രയേ ആ പാർട്ടിക്ക് സ്വാധീനം ഉള്ളൂ എന്നിരിക്കെ അതിൽ കൂടുതൽ ചോദിച്ച് ചർച്ചകൾ വഴിമുട്ടിക്കുന്നത് എന്തിനാണെന്ന് പഠിക്കാനാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ തീരുമാനം. ഒരുപക്ഷെ രാജ്യസഭാ സീറ്റ് നൽകി പ്രകാശ് അംബേദ്കറെ അനുനയിപ്പിക്കാനും സാധ്യതയുണ്ട്. ഏതായാലും മാധ്യമങ്ങൾ പടച്ചുവിട്ടതുപോലെ തല്ലിപ്പിരിയാനൊന്നും മഹാരാഷ്ട്രയിലെ മഹാസഖ്യം തയ്യാറല്ല. നല്ല അന്തസ്സോടെ അവർ ധാരണയിലെത്തിയപ്പോൾ ഇപ്പോഴും തമ്മിൽ തല്ലും തള്ളുമായി ബി ജെ പിയുടെ മഹായൂതി സഖ്യം മഹാരാഷ്ട്രയിൽ അലയുകയാണ്. ഇതും വളരെ ശ്രദ്ധേയമാണ്. മാത്രമല്ല, ഇതൊക്കെ വ്യക്തമായി മനസ്സിലാക്കി തന്നെയാണ് ഇത്തവണ മഹാരാഷ്ട്രയിലെ ആകെയുള്ള നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ ഇന്ത്യ സഖ്യം ഇരുപത്തിയാറ് സീറ്റുകളും ബി ജെ പി സഖ്യം ഇരുപത്തിരണ്ട് സീറ്റുകളും നേടുമെന്ന് ഇന്ത്യ ടുഡേ പ്രവചിച്ചത്. കഴിഞ്ഞ തവണ നാൽപ്പത്തിയെട്ടിൽ നാൽപ്പത്തി മൂന്നോളം സീറ്റുകളും ബി ജെ പി സഖ്യത്തിനാണ് ലഭിച്ചത് എന്നോർക്കണം. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി അധികാരത്തിലെത്തുന്നതിന് വേണ്ടി കൈപിടിച്ച മഹാരാഷ്ട്ര ഇത്തവണ ബി ജെ പിക്ക് അല്പം വിയർക്കും എന്നുറപ്പിക്കുകയാണ്. ഏതായാലും ഈ അസ്വാരസ്യങ്ങളല്ലാത്ത ഗംഭീരമായ സീറ്റ് വിഭജനം ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്രയിൽ ആദ്യ വിജയം തന്നെയാണ്.